ലോകത്തുള്ള എല്ലാ ആർക്കിടെക്ട്സും ലോകത്തുള്ള എല്ലാ ഇന്റീരിയർ ഡിസൈനേഴ്സും ഏത് ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്താലും ബ്യൂട്ടിക്ക് വേണ്ടി ഒരു കോമൺ കാര്യം അവിടെ കൊണ്ടുവരാറുണ്ട്. ആ കാര്യം എന്താണെന്ന് അറിയാവുന്നവർ കമന്റ് ചെയ്യണം കേട്ടോ. ആ കാര്യം എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായത്തിൽ?
മെന്റലി നമുക്ക് എപ്പോഴും കാം ആൻഡ് ക്വയറ്റ് ആവാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു എലമെന്റ് ആണ് ഈ വെള്ളം, അല്ലെങ്കിൽ വെള്ളത്തിന്റെ ശബ്ദം.
വെള്ളച്ചാട്ടവും ഫൗണ്ടൻ വേണ്ടി ചെടികൾ.
ഇത് ആക്ച്വലി ഒരു ഹെവൻലി ഫീലിംഗ് ആണ്.
ഖുർആനും ബൈബിളും ഭഗവത്ഗീതയും ഒക്കെ സ്വർഗത്തിൽ പറയുമ്പോഴൊക്കെ പറയുന്നത് താഴ്ഭാഗത്തൂടെ അരുവികൾ ഒഴുകുന്ന ആരാമം, അരുവിയും ആരാമവും. ഇത് സ്വർഗത്തിന്റെ ഒരു ബ്യൂട്ടിയെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ദൈവം ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്.
അതെ.
അപ്പം ഈ വെള്ളച്ചാട്ടം, അരുവി എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഹെവൻലി ബ്യൂട്ടി ആണ്, അല്ലേ?
അതെ, തീർച്ചയായും, തീർച്ചയായും.
അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ബിയോണ്ട് റിലീജിയൻ, ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറം ഏത് ഇൻഫ്രാസ്ട്രക്ചറിലും ഒരു അരുവിയോ വെള്ളച്ചാട്ടം, ഫൗണ്ടൻ അല്ലെങ്കിൽ ഒരു ചെറിയ ഗാർഡൻ ഒക്കെ കൊണ്ടുവരുന്നത് സ്വർഗീയമായ ഒരു ബ്യൂട്ടി അതിലുണ്ട് എന്നുള്ള ഒരു ആത്മീയ ബോധമാണ്.
നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഹെവൻലി ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് എങ്ങനെയൊക്കെയോ കണക്ട് ആവും.
സത്യം. വെള്ളത്തിന്റെ ആ ഒരു ഓളം അത് ഹൃദയത്തിന്റെ ഒരു താളമായി നമുക്ക് ചിലപ്പോഴെങ്കിലുമൊക്കെ തോന്നാറുണ്ട്, അല്ലേ?
അതെ, തീർച്ചയായും, തീർച്ചയായും. ഞാനെപ്പോഴും എൻ്റെ ഒരു പ്രൊഫഷൻ വെച്ചിട്ട് എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണ് നമുക്ക് ഒരു ഇൻറ്റീരിയർ എന്നത് ഒരു പീസ്ഫുൾ മൈൻഡ് സെറ്റ് ഉണ്ടാക്കാവുന്ന രീതിയിൽ ഒരാൾക്ക് ഏറ്റവും